അല്ല, ഒന്ന് രണ്ട്
ഇത് പാസഞ്ചർ ട്രെയിനല്ല, ഇത് ഗുഡ്സ് ട്രെയിനാണ്. എത്ര കണ്ടെയ്നറുകളാണ്. ഇതാണ് goods train, ഇവിടുത്തെ ഒരു ഗുഡ്സ് ട്രെയിനാണ്. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ന്യൂജേഴ്സിയിലാണ്. ന്യൂജേഴ്സിയിൽ നിന്ന് ന്യൂയോർക്കിലോട്ട് പോകുന്ന വഴി റോഡ് ക്രോസ് ചെയ്തുള്ള റെയിൽവേ പാളം. എത്ര കണ്ടെയ്നറുകളാണ് പോകുന്നതെന്നറിയാം. ഓരോ ബോഗിയിലും ഈ രണ്ട് കണ്ടെയ്നറുകളാണ്.
ഗുഡ്സ് മാത്രമേ പോകത്തുള്ളൂ കേട്ടോ ഈ ലൈൻ.
ഇതിനകത്ത് ഗുഡ്സ് മാത്രമേ ഉള്ളൂ. ഈ പാളത്തിലൂടെ goods train മാത്രമാണ് പോകുന്നത്, അല്ലാതെ പാസഞ്ചർ ട്രെയിൻ പോകത്തില്ല. ഇത് ഗുഡ്സ് പോകാൻ ഗുഡ്സ് കൊണ്ടുപോകാൻ വേണ്ടി മാത്രം ഉള്ള പാളമാണ്.
ഒന്നൊന്നര കിലോമീറ്റർ നീളത്തില്ല.
ആ ഏകദേശം ഒന്നര കിലോമീറ്ററോളം നീളം കാണും.
ലെവൽ ക്രോസിങ്ങിൽ ആളില്ല, എല്ലാം ഓട്ടോമാറ്റിക്.
അതെ, ലെവൽ ക്രോസിങ്ങിൽ ആളില്ല, ആളില്ലാതെ എല്ലാം ഓട്ടോമാറ്റിക്കാണ്.
എല്ലാം
ഇവിടെ ഓട്ടോമാറ്റിക്കാണ് വന്ന ഓരോ ലെവൽ ക്രോസിങ്ങിലും ഓട്ടോമാറ്റിക്കായിട്ടാണ് വർക്ക് ചെയ്യുന്നത്.
ഒരു കിലോമീറ്റർ കൂടുതൽ നീളമുണ്ട്, രണ്ട് കിലോമീറ്റർ
ആ, രണ്ട് കിലോമീറ്റർ കൂടുതലുണ്ടെന്ന് തോന്നുന്നു.
കൂടുതൽ.